നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു.
ആരക്കുഴ മൂഴിയിലെ ശബരിമല തീർത്ഥാടകർക്കുള്ള ഇടത്താവളത്തിൽ നിർമ്മിച്ച ശുചിമുറി ഇക്കുറിയും തുറന്നു നൽകാൻ നടപടിയായില്ല. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച ശുചിമുറിയാണ് അടഞ്ഞുകിടക്കുന്നത്.
ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളങ്ങളിൽ ഒന്നായ ആരക്കുഴ മൂഴിയിൽ അയ്യപ്പ ഭക്തർക്ക് ഇക്കുറിയും ദുരിതം. ഇവിടെ ക്യാമ്പ് ചെയ്യുന്നവർക്ക് പ്രാഥമിക കൃത്യങ്ങൾക്കായി നിർമ്മിച്ച ശുചിമുറി ഈ വർഷവും തുറന്നുകൊടുക്കാൻ നടപടിയില്ല. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയ ശൗചാലയം അടച്ചിട്ടിരിക്കുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പുഴയോരത്തുള്ള ശുചിമുറി ഉപയോഗിക്കുന്നത് പുഴവെള്ളം മലിനമാകാൻ കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടി ആരോഗ്യവകുപ്പാണ് ശൗചാലയം തുറക്കുന്നതിന് തടസ്സം നിൽക്കുന്നത്. ആധുനിക രീതിയിലുള്ള സെപ്റ്റിക് ടാങ്കുകളോടെയാണ് ശൗചാലയം നിർമ്മിച്ചിരിക്കുന്നതെന്നും മലിനീകരണ പ്രശ്നം ഉണ്ടാകില്ലെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ശബരിമല സീസൺ ആരംഭിച്ചതോടെ കാൽനടയായും വാഹനങ്ങളിലും നൂറുകണക്കിന് അയ്യപ്പ ഭക്തരാണ് ദിവസവും ആരക്കുഴ മൂഴിപ്പാലത്തിനു സമീപത്തെത്തി ക്യാമ്പ് ചെയ്യുന്നത്. ഇവർ പുഴയിൽ കുളിക്കുകയും ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയും ദീർഘനേരം വിശ്രമിക്കുകയും ചെയ്ത ശേഷമാണ് യാത്ര തുടരുന്നത്. ശുചിമുറി തുറന്നു നൽകാത്തതിനാൽ പ്രാഥമിക കൃത്യങ്ങൾക്ക് പുഴക്കരയെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ഭക്തർക്ക്. ഇതറിഞ്ഞിട്ടും ശുചിമുറി തുറന്നു നൽകാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഭക്തർക്ക് ഉചിതമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.